<laughs> Kutanad is the most beautiful place in God's own country. Uh, and the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers, and uh, canals. The geographical significance of this land is that it's below sea level, it is the only one of its kind in the world. ുംതോറുംറുല്ല എന്താ എന്താടാ നിന്റെ തായ് പെട്ടൻ ആവശ്യമില്ലാത്ത ചോദ്യം പോലും ചോദിച്ചാൽ അയാളെ കണ്ടാ തന്നെ അറിയാം വല്ല അപ്പൊ പറഞ്ഞു ഫൈവ് തേർട്ടി എന്താന്ന് രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം ചോദിച്ചാ പിന്നെ രാവിലെ എണ്ണീക്കാൻ വേണ്ടി സൂര്യൻ സൂര്യന്റെ അത്യാൽ ആരംഭിച്ചല്ലേ കിടന്നുറങ്ങണത്

वेलकम टू माय विलेज प्लीज कम दिस वे नमस्ते नमस्ते प्लीज थैंक यू नमस्ते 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 ओ नाइस दिस वे അത് അവന്റെ മനസ്സിന്റെ നല്ല ഗുണം വേലയും കൂലിയില്ലായത് എന്ത് തിരിഞ്ഞ് ഭൂമിക്ക് ഭാരോട്ട് കിടക്കുന്ന മൂന്ന് ചേട്ടന്മാരെയാണ്

വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് ഏത് പുന്നത്താങ്കരയിലെ പറയും കയ്യിൽ കാശില്ലാത്ത ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇരിക്കും നീ അതൊക്കെ വിറ്റ് ഒക്കെ ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളു ഓ അതാണ് അപ്പൊ മനസ്സിലിരുമ്പ് വേല എടുത്ത് ജീവിക്കുന്നവന് ഇത്തിരി കടവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ കാർണവന്മാരും ഉണ്ടാക്കിയത് വിത്തിട്ട് ഉണ്ടീവിച്ച നോക്കിയേ അത് കിട്ടിയല്ലേ ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും ആ അങ്ങനോട് പറഞ്ഞുതരൂ കേട്ടാ ഗോപിങ്ങേട്ടാ ഗോവ ചായ കുടിച്ചിട്ട് പോരിയേച്ചേക്ക് എന്താ വാഗ പാടം പോലെ ഓരോ എഴുതി വെച്ചിട്ടുണ്ട് ഇത് ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല അല്ല ും ക്ലാസിക്കൽ ഡാൻസ് പുതിയ നമ്പർ ഒന്നും ഇടാതെ പിടിച്ചു വെക്കാൻ നമ്പർ ഒക്കെ കൊള്ളാം പക്ഷെ വള്ളത്തിൽ വന്ന ഡാൻസ് ആളെ കിട്ടണ്ടേ ഓ അങ്ങനെ വലിയ ഡാൻസ് ആയിരുന്നു വേണ്ട ആ മോഹിനിയാട്ടത്തിന് കിട്ടി എന്തെങ്കിലും കാണിച്ചാൽ മതി കിട്ടിയില്ലെങ്കിൽ മതി ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ ഇല്ല നമ്മുടെ മാമച്ചന്റെ കടയിൽ എന്തോ തിക്കും തിരക്കും അതെ നമ്മള് ഗൾഫിൽ പോവുക ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു എനിക്ക് കാശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ യാത്രയപ്പോ ടിക്കറ്റും ഇതിനകത്തുണ്ട് പിടിക്കൊ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം മാമച്ച നന്നായി വരും

ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ കുട്ടി കാര്യം തന്നാ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എന്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് ഒരുത്തേം കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച് പറ്റും കുട്ടനാട്ടിൽ നർത്തകികൾ ഉണ്ട് കേട്ടിട്ടുണ്ടോ അവരല്ല അവരുടെ മകൾ ദുബായിലെ ഒരു സ്കൂളിൽ ഡാൻസ് ടീച്ചർ ആയിട്ട് പോകാൻ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് കിട്ടോ ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീ ആ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് വരുത്തും വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്നാ വലുതിനെ പിടിച്ച് കയറ്റി എനിക്ക് ആ ഭാരം ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് എന്നും പറയാറുണ്ട് ഞാൻ കൈനഗിരി രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണ് ഇത് എന്റെ മകൾ കൈനഗരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ഗുരുവായൂര് നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്നും മറിഞ്ഞു മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടിയൊക്കെ ഉള്ളു അത് മുഴുവനും കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും കളിയാ ബോംബേലി നാടകേ സുശീല ചില സമിതികളില് കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ ഡയലോഗ് വിളിക്കൂലും ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടാവും ഞങ്ങള് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതു ഡയലോഗ് മരിച്ചല്ലേ തൊണ്ട കുടിഞ്ഞു അമ്മ കാശിന്റെ കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങള് സംസാരിക്കാം ഞാൻ ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി എന്നാ അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില് മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത് എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിൽ ഒന്നും എന്റെ മോൾക്ക് അധികം സംസാരിക്കണമൊന്നും ഇഷ്ടല്ല ആയിരം രൂപ തന്ന കളിക്കും ഇന്ന് ഇരുനൂറ് രൂപ കൂടി വേണം തലേല് വട അതെ നിങ്ങൾ വട വട വാങ്ങി ഞാൻ വെക്കുന്ന ഓ വട തലേലാണോ വെക്കുന്നത് വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല ഇവിടെ വാടാ അതെ എന്തെങ്കിലും ഒന്നും കൊറയില്ല സമ്മതാണെങ്കി